Guruvayur ക്ഷേത്രസന്നിധിയിൽ നിന്നും ഏകദേശം 5 കിലോമീറ്ററോളം ഗുരുവായൂർ ആൽത്തറ റോഡിലൂടെ സഞ്ചരിച്ചാൽ ഗുരുവായൂർ ആനക്കോട്ടയിലെത്തിച്ചേരാം. ഗുരുവായൂർ ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തരിൽ കുറച്ചുപേരെങ്കിലും ഈ ആനക്കോട്ട സന്ദർശിക്കാറുണ്ട്. ഗുരുവായൂരിനടുത്തുള്ള കോട്ടപ്പടി എന്ന സ്ഥലത്താണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ AANA വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂരിൽ നിന്നും ബസ് മാർഗവും ഗുരുവായൂർ ആനക്കോട്ടയിലേക്ക് എത്തിച്ചേരാം. ഗുരുവായൂരിൽ നിന്നും ആൽത്തറ വഴി പോകുന്ന ബസ്സുകളിൽ കയറിയാൽ ഏതൊരാൾക്കും ആനക്കോട്ടയ്ക്ക് മുന്നിൽ ഇറങ്ങാവുന്നതാണ്. ഗുരുവായൂരിലെത്തുന്ന പല ഭക്തർക്കും ഇങ്ങനെയൊരു ആനത്താവളത്തെക്കുറിച്ച് അറിയുക പോലുമില്ല. പ്രധാന റോഡിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പുന്നത്തൂർ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ സന്ദർശകർക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ആനക്കോട്ട സന്ദർശിക്കുന്നതിന് നിശ്ചിത തുക നൽകി ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. അകത്തുനിന്നും ദൃശ്യങ്ങൾ പകർത്തുന്നതിനും നിശ്ചിത തുക അടയ്ക്കേണ്ടതുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ എവിടെ ഇരിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി ഗുരുവായൂർ എത്തിയതാണ്. അപ്പോഴാണ് നമ്മുടെ ആനക്കോട്ട കാണാണ്ട് എങ്ങനെ മടങ്ങുക? ഗുരുവായൂർ വരെ ഇത്രയും ദൂരം നമ്മൾ സഞ്ചരിച്ച് ഇവിടെ എത്തുമ്പോൾ ആനക്കോട്ട കാണാണ്ട് നമുക്ക് ഒരിക്കലും മടങ്ങാൻ കഴിയില്ല. കാരണം ഈ ഗുരുവായൂർ വരുന്ന ഭക്തജനങ്ങൾ ഒരു പകുതി പേര് പോലും ഈ ആനക്കോട്ട എവിടെയാണെന്നറിയാതെ മടങ്ങിപ്പോകുന്നുണ്ട്. കാരണം കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ എത്രയും ദൂരത്തുനിന്ന് സമയവും പണവും എല്ലാം ചെലവഴിച്ച് വരുമ്പോൾ ഈ ഗുരുവായൂരിലെ ഗുരുവായൂരപ്പന് വഴിപാടായി കൊടുത്തിട്ടുള്ള ഈ ആനക്കോട്ട ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ നമുക്കത് ഈ ദർശനം പൂർണ്ണമാവില്ല എന്നാണ് എനിക്ക് പറയാൻ കഴിയുക. കാരണം ഒരു 50-ലധികം ആനകൾ ഇവിടെയുണ്ട്. പേരുകേട്ട ഇന്ദ്രസെന്നും അതുപോലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ ആനയായിട്ടുള്ള nandhan, അവരൊക്കെ ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു ഇടമാണ് ഈ guruvayur aanakkotta.
ഇവിടെ ഒരുപാട് ഒരുപാട് ജോലിക്കാർ, ഒരു ആനയ്ക്ക് 2-3 ആൾക്കാർ വരുന്ന ജോലിക്കാരുണ്ട്. അതുപോലെ തന്നെ പട്ട വെട്ടിക്കൊണ്ടുവരുന്നവർ, അങ്ങനെ കൊട്ടേഷൻ കൊടുത്തിട്ടാണ് ഓരോ വർഷത്തേക്കും കൊട്ടേഷൻ കൊടുത്തിട്ടാണ് പട്ടയൊക്കെ ഇവിടേക്ക് എത്തിക്കുന്നത്. ഒരുപാട് സന്ദർശകർ വരുന്നതിന് വേണ്ടിയിട്ട് പാസ്സുണ്ട്, വീഡിയോ എടുക്കുന്നതിന് പ്രത്യേക പാസ്സുണ്ട്. അപ്പോൾ ഇത് മടങ്ങുന്നതിന് വേണ്ടിയിട്ട് വിശാലമായ പാർക്കിംഗ് സൗകര്യം, തണുപ്പായിരിക്കും ഏത് സമയത്ത് നമ്മൾ ഈ AANAKKOTA സന്ദർശിക്കാൻ ഇവിടെ എത്തിയാലും. ഈ ഒരുപാട് നിബിഡ വനം പോലെ തന്നെ നല്ല നല്ല ആൽമരങ്ങളും മറ്റു മരങ്ങളുമായിട്ട് തണൽ വൃക്ഷങ്ങളും ഒരുപാടുള്ളത് കാരണം നമുക്ക് വെയിൽ കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരില്ല. പക്ഷേ കാഴ്ചകൾ നമുക്ക് ഈ ആനകൾ നടക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാം.
guruvayur ക്ഷേത്രത്തിൽ നടയിരുത്തുന്ന ആനകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പുന്നത്തൂർ കോട്ട സജ്ജമാക്കിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ഇവിടെ 38 ആനകളാണ് ഉള്ളത്. വിഘ്നേശ്വര ഭഗവാന് വഴിപാടായി ഇവിടെ കൊല്ലംതോറും ആനയൂട്ടും നടത്താറുണ്ട്. ഈ കോട്ട ഒരു കാലത്ത് ഒരു പ്രാദേശിക ഭരണാധികാരിയുടെ കൊട്ടാരമായിരുന്നു. പിന്നീട് അതിനെ AANAKKOTA എന്ന് പുനർനാമകരണം ചെയ്യുകയാണ് ഉണ്ടായത്. ആനകൾക്കുള്ള കൊട്ടാരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സൗകര്യം ആനകളെ ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നതിനും വർഷം മുഴുവൻ നടക്കുന്ന നിരവധി ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനും സജ്ജമാക്കുന്നു. guruvayur ഇന്ദ്രസൻ, guruvayur nandhan എന്നീ പേരുകേട്ട കൊമ്പന്മാരാണ് ഈ ആനക്കോട്ടയിലെ തലയെടുപ്പുള്ള കൂടാതെ ഏക്കത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗജവീരന്മാർ. ഈ സമുച്ചയത്തിൽ ശിവനും ഭഗവതിക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രവും മനോഹരമായ ഒരു ക്ഷേത്രക്കുളവുമുണ്ട്. ഗുരുവായൂരമ്പലത്തിൽ ആനകളില്ലാതിരുന്ന കാലത്ത് ഉത്സവ എഴുന്നള്ളിപ്പിന് കൊടുങ്ങല്ലൂരിലെ തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ആനകളെ കൊണ്ടുവരുമായിരുന്നു.
എന്തോ കാരണങ്ങൾ കൊണ്ട് ഒരു വർഷം ആനകളെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലത്രേ. അന്ന് ഉച്ചയ്ക്ക് ശേഷം തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് guruvayur ക്ഷേത്രത്തിലേക്ക് ആനകൾ ഓടിയെത്തി എന്നാണ് ഐതിഹ്യം. ഇതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും guruvayur ഉത്സവം ആരംഭിക്കുന്നത് ആനയോട്ടത്തോടെയാണ്. ആനകൾ ഓടിവന്ന സമയത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് ആനയോട്ടം നടത്തുന്നത്. ഈ ആനയോട്ടത്തിൽ പങ്കെടുക്കാനുള്ള ആനകളെ കൊണ്ടുപോകുന്നത് ഈ ആനക്കോട്ടയിൽ നിന്നാണ്. പുന്നത്തൂർ കോട്ടയിലുള്ള ആനകളിൽ നിന്നും നല്ല ആരോഗ്യസ്ഥിതിയും അക്രമ സ്വഭാവമില്ലാത്തതുമായ തിരഞ്ഞെടുക്കപ്പെട്ട ആനകളാണ് ആനയോട്ടത്തിൽ പങ്കെടുക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട ആനകളിൽ നിന്നും 5 ആനകളെ മുൻനിരയിൽ ഓടാൻ വേണ്ടി നറുക്കിട്ട് തീരുമാനിക്കും. പങ്കെടുക്കുന്ന ആനകളെ കുളിപ്പിച്ച് തയ്യാറാക്കി മഞ്ജുളാലിന്റെ അടുത്ത് അണിനിരത്തും. ഈ ആനക്കോട്ടയിൽ പാർപ്പിച്ചിരിക്കുന്ന ഗജവീരന്മാർക്ക് നല്ല രീതിയിലുള്ള പരിചരണം തന്നെയാണ് ലഭിക്കുന്നത്. ഈ ആനകളെ നല്ല രീതിയിൽ കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല ഭക്ഷണങ്ങൾ നൽകി നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ പരിപാലിച്ചു വരുന്നതും. ഇത്രയും ആനകൾക്ക് വേണ്ടി നിരവധി ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നതും. ഒരാനയുടെ ആനപ്പാപ്പാൻ എന്നാൽ ജീവൻ പണയം വെച്ചുള്ള ഒരു ജോലി തന്നെയാണ്. ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇവർ ഇവരുടെ കർത്തവ്യങ്ങൾ സ്ഥിരമായി നിറവേറ്റുന്നതും. ആനപ്പാപ്പാൻ എന്നത് ഒരു ജോലി എന്നതിനേക്കാൾ ഉപരി ഇതൊരു സപര്യ തന്നെയാണ്. കൂടാതെ ഇത്തരം ജീവികളോടുള്ള ഒരിഷ്ടവും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. അതിനാലാണ് ഇവർ ഇത്ര കടുത്ത ഈ ജോലിയായിട്ട് പോലും വളരെ ഇഷ്ടത്തോടെ ഇതെല്ലാം ചെയ്തു തീർക്കുന്നതും. ഗുരുവായൂർ ആനക്കോട്ടയിൽ പാർപ്പിച്ചിരിക്കുന്ന ഈ ആനകളെ പരിചരിക്കുന്നത് വെറും ആനപ്പാപ്പാന്മാർ മാത്രമല്ല. ഇത്തരത്തിലുള്ള ആനകളെ സംരക്ഷിക്കാനായി പ്രത്യേകിച്ചും ഡോക്ടർമാരുടെ സേവനവും ഈ ആനക്കോട്ടയിൽ ലഭ്യമാണ്. നിരവധി വെറ്റിനറി ഡോക്ടർമാരാണ് ഈ ആനകളെ സംരക്ഷിക്കാനായി ഇവിടെ സജ്ജമായിരിക്കുന്നത്. എല്ലാ വർഷവും ജൂലൈ മാസങ്ങളിൽ ആനകൾക്ക് പ്രത്യേക ആയുർവേദ ചികിത്സ ഇവിടെ നൽകി വരാറുണ്ട്. ഓരോ ആനകളെയും പരിചരിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ആശ്ചര്യം തോന്നാം. ഒരാനയെ പരിചരിക്കാൻ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ, കുളിപ്പിക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, അവരുടെ ചുറ്റുപാടുകളും വൃത്തിയാക്കാൻ, ഇങ്ങനെ പല വിഭാഗങ്ങളിലായി പലതരം ജോലിക്കാർ.
കോട്ടപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആനക്കോട്ട കാണുന്നതിനായി നിരവധി പേരാണ് ദിവസവും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഈ ആനക്കോട്ടയിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം കാണുന്ന ആനകളിൽ മദപ്പാടിളകിയ ആനകളും കുറുമ്പ് കാട്ടുന്ന ആനകളും ദേഷ്യത്തോടെ അലറി വിളിക്കുന്ന ആനകളെയും എല്ലാം നമുക്ക് കാണാനാകും. ചിലർ സന്തോഷത്തിലാണ്, ചിലർ സങ്കടത്തിലാണ്, ചിലരോ പരിഭവത്തിലാണ്. ക്യാമറ കണ്ണുകൾ കാണുമ്പോൾ ചിലർ ഫോട്ടോയ്ക്കായി പോസ്റ്റ് ചെയ്യുന്നു. ഇതെല്ലാം ഈ ഒരു ആനക്കോട്ടയിലെ മനോഹരമായ കാഴ്ചകളാണ്. കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. മിക്കവാറും 9 മണി കഴിയുന്നതോടുകൂടി ഈ ആനക്കോട്ടയിലേക്ക് സന്ദർശകരെത്തിച്ചേരും. guruvayur ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ സ്ഥിരമായി ഈ ആനക്കോട്ട സന്ദർശിക്കുന്നതും പതിവാക്കിയിട്ടുണ്ട്. നമ്മുടെ മലയാളികളെക്കാൾ കൂടുതൽ ഈ ആനക്കോട്ടയും ഈ ആനകളെയുമൊക്കെ കാണാനെത്തുന്നത് അന്യദേശത്തിൽ നിന്നും വരുന്നവരാണ്. കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ എത്തുന്ന ഭക്തരാണ് ഈ ആനക്കോട്ടയിലേക്ക് കൂടുതലായും എത്തിച്ചേരുന്നത്. മനുഷ്യർക്ക് എന്നും കൗതുകം തന്നെയാണ് AANA എന്ന് പറയുന്ന ഈ വലിയ ജീവി. മനസ്സിനകത്ത് പേടിയൊക്കെ ഉണ്ടെങ്കിലും ആനയെ കാണുമ്പോൾ എല്ലാവരും കൗതുകത്തോടെ നോക്കും. ആനയുടെ ചിഹ്നം വിളി കേൾക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം വരുമെങ്കിലും മാറി നിന്ന് അതിൻ്റെ കുസൃതികളും അതിൻ്റെ വമ്പത്തരങ്ങളും കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ആനത്താവളത്തിലുമുണ്ട് നോ എൻട്രി ബോർഡ്. കാരണം ഈ ബോർഡിനപ്പുറത്തേക്ക് പ്രശ്നക്കാരായ ആനകളെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. മദപ്പാടുള്ളതും ആളുകളെ കണ്ടാൽ അക്രമാസക്തരാകുന്ന ആനകളുമാണ് ഈ ബോർഡിനപ്പുറത്തുള്ളത്. അവരെ വളരെ നല്ല രീതിയിൽ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതോ വളരെ ദൂരെ നിന്ന് മാത്രം. അവരുടെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ച് അവരെ കുളിപ്പിക്കുകയും ചെയ്യുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ജീവൻ പണയം വെച്ച ഒരു ജോലി തന്നെയാണ് ഈ ആനപ്പാപ്പാന്മാരുടേത്. അതവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരിഷ്ടം കൊണ്ട് മാത്രമാണ് ഇവർ ഈ ജോലിയെല്ലാം ചെയ്യുന്നത്. ആനയോടുള്ള കടുത്ത സ്നേഹവും ആരാധനയും ഇഷ്ടവുമൊക്കെയാണ് ഈ തൊഴിലിൻ്റെ പിന്നിലുള്ളത്.
കുറുമ്പ് കാട്ടി നിൽക്കുന്ന ചില ആനകളെയും നമുക്കിവിടെ കാണാം. കുട്ടികളെ കാണുമ്പോൾ തലയാട്ടി നിൽക്കുന്ന ചില കുറുമ്പന്മാർ. ഈ ആനക്കോട്ടയിലെ മറ്റൊരു പ്രധാന കാഴ്ചയുണ്ട്. നമ്മളെല്ലാം തുടക്കം മുതൽ അന്വേഷിക്കുന്നതാണ് ഇവിടുത്തെ പ്രായം കുറഞ്ഞ AANA ഏതാണ്, ഇവിടുത്തെ പ്രായം കൂടിയ AANA ഏതാണ്, ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ. ഒരുപാട് ഒരുപാട് നടന്ന് നമ്മൾ ഈ ആനക്കോട്ടയുടെ കാഴ്ചകൾ കാണുമ്പോൾ അവസാനം നമ്മൾ എത്തുന്ന ഒരിടമുണ്ട്. ഈ ആനക്കോട്ടയിൽ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു ആനയെ തന്നെയാണ്. ഈ ആനയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ പരിചരണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് പ്രത്യേകതകളുള്ള ആനയാണെന്ന്. ഏകദേശം 70 വയസ്സ് പ്രായമുള്ള ഈ ആനക്കോട്ടയിലെ ആനമുത്തശ്ശി. ഈ ആനമുത്തശ്ശിയുടെ പേരാണ് നന്ദിനി. ഈ നന്ദിനി ആനയ്ക്ക് നല്ല രീതിയിലുള്ള പരിചരണമാണ് ആനപ്പാപ്പാന്മാർ കൊടുക്കുന്നത്. വർഷങ്ങളായി ഈ ആനക്കോട്ടയിലെ ദൃശ്യങ്ങളെല്ലാം കണ്ടതാണ് ഈ നന്ദിനി. guruvayur keshavan, guruvayur വലിയ കേശവൻ, ഗുരുവായൂർ പത്മനാഭൻ തുടങ്ങിയ ഗജകേസരികളെ സ്മരിക്കാതെ ഈ ആനത്താവളത്തിൽ നിന്നും നമുക്ക് പടിയിറങ്ങാനാവില്ല.